ഞാൻ അണ്ണൻ തമ്പി ഇറങ്ങിയ സമയത്ത് മമ്മൂക്കയുടെ കൂടെ ഉള്ളൊരു ഫോട്ടോ കണ്ടു, ഡ്യൂപ്പ് എന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് മമ്മൂക്കയുടെ കൂടെ കോമ്പിനേഷൻ സീനിലും കണ്ടു. It's very commendable ശരിക്കും. അതൊരു ആർട്ടിസ്റ്റിൻ്റെ ശരിക്കും ഒരു പ്രൊഫഷണൽ ഹൈറ്റിനെയാണ് കാണിക്കുന്നത് ആ ഒരു എക്സ്പീരിയൻസ്.
അത് ഇതുപോലെ മമ്മൂക്കൻ എന്നെ വിളിച്ചാണ്. എന്നെ വിളിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞ സിനിമയിലാണ് ഞാനിങ്ങനെ ഈ ഡൂപ്പായിട്ട് ചെയ്തത്. അതിലൂടെയാണ് ഇഷ്യൂസ് ഉണ്ടായിട്ട് vinayan സാറ് malayalam സിനിമയിൽ നിന്ന് പുറത്തു പോവുകയും ഞാൻ സിനിമയിലേക്ക് കയറുകയുണ്ടായി. അപ്പോൾ
ഒരു ചോദ്യം ചോദിച്ചു, പൂങ്കാവ, ഒരു പുഷ്പം ചോദിച്ചപ്പോൾ ഒരു പൂങ്കാവനം തരും, അതാണ് ടിനിട്ടോ.
അതായിരുന്നു അന്നത്തെ ഒരു ഇഷ്യൂ. അതിൻ്റെ പിന്നിലുള്ള ഒരാൾ ഞാനായിരുന്നു. പക്ഷേ മമ്മൂക്ക വിളിച്ചിട്ട് എന്നെ വിളിച്ചപ്പോൾ ഞാൻ പേടിച്ചു, ഈ ഇഷ്യൂ ആണ് ഇനി ബോയ് ഫ്രണ്ടിൽ ഞാൻ ചെയ്തത്, അത്ര ബന്ധമില്ല എനിക്ക്. പറഞ്ഞ് നമ്മുടെ ഒരു പടമുണ്ട്, നീ ഒന്ന് നിൻ്റെ ബോഡി ഒന്ന് എനിക്ക് യൂസ് ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞു എന്താണ്, എങ്ങനെ, നമ്മുടെ ഡൂപ്പായിട്ട് തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതെങ്ങനെ, നീ ഇപ്പോൾ ഒരു പടം ചെയ്തില്ലേ ബോയ് ഫ്രണ്ട്, അതിൽ ചെയ്ത് തന്നെയൊക്കെ തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി അത് കണ്ട് ഇഷ്യൂ ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. അങ്ങനെയാണ് ഞാൻ ഈ അണ്ണൻ തമ്പിയിൽ പോകുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ടി വിയിലൊക്കെ അറിയപ്പെടുന്ന ഇതായപ്പോഴും എന്നെ വിളിച്ചിരുന്നു, പാലേരി മാണിക്യമൊക്കെ ചെയ്യാൻ. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു, നിനക്ക് നാണാവില്ലേ വെറുതെ ഈ ശരീരം വിറ്റ് ജീവിക്കണത്, ശരീരം വിൽക്കുന്നതിന് പല ഇതുണ്ടല്ലോ, അപ്പോൾ നീ അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റല്ലേ.
മനസ്സിലായി,
പക്ഷെ ഞാൻ എന്താ മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്ക് സിനിമയിലേക്ക് ഓരോ വഴികളാണ്. ദൈവം ചിലപ്പോൾ എനിക്ക് ഇത് ഇങ്ങനെയുള്ളൊരു വഴിയായിരിക്കും തന്നത്. പിന്നെ നമ്മൾ ഡൂപ്പായിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ലെജൻഡിൻ്റെ ഡൂപ്പായിട്ടാണ്. അപ്പം അദ്ദേഹത്തിന് ഇത്ര അടുത്ത് നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റുകയാണ് കണ്ണിൽ കാണിക്കുന്നത്. അപ്പം ഞാൻ പലപ്പോഴും നമുക്ക് ഇത്രയും മതിയോ എന്നുള്ളൊരു സംശയിച്ചിട്ടുണ്ട്. കാരണം അതിൽ കാണുമ്പോൾ സങ്കടം വരുന്ന ഉണ്ട്, അണ്ണനും തമ്പിയൊക്കെ കാണുമ്പോൾ വെറുതെ ഇങ്ങനെ ഇങ്ങനെ പോകുന്നു. പക്ഷെ അത് സ്ക്രീനിൽ വന്നപ്പോൾ ഭയങ്കര എഫക്റ്റാണ്.
ഭയങ്കര എഫക്റ്റായി.
അപ്പോൾ അത് അവിടെ നിന്നാണ് ഞാൻ ആദ്യം ബാലപാഠം പഠിക്കുന്നത്. അത് പഠിക്കുന്നത് ഇത്രയും വലിയൊരു ഉസ്താദിൻ്റെ അടുത്താണല്ലോ.